നിമിഷപ്രിയയുടെ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെച്ചത് സംബന്ധിച്ച് യമൻ അധികൃതരുടെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. മതം നോക്കിയല്ല മനുഷ്യത്വം നോക്കിയാണ് വിഷയത്തിൽ ഇടപെട്ടത്. തങ്ങളുടെ ഇടപെടലിനെ കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട് എന്നും ദിയാധനം സമാഹരിക്കാൻ ഉള്ള ചുമതല ചാണ്ടി ഉമ്മൻ ഏറ്റെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും കാന്തപുരം പറഞ്ഞു.
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന നിലക്ക് തന്നെ. പൊതുവിഷയത്തിൽ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം. ചാണ്ടി ഉമ്മൻ MLA അത് തയ്യാറാണ്. അദ്ദേഹത്തിന്റെ മുഖേന പലരും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന വിവരം അറിയാൻ സാധിക്കുകയും ചെയ്തു.